നമസ്കാരം. Mammootty, the legendary acting icon of Indian cinema. Indian സിനിമയുടെ ഐതിഹാസിക അഭിനയ പ്രതിരൂപം ഏതെന്ന ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രം, ശ്രീ മമ്മൂട്ടി. ഒരാളുടെ പേര് കേട്ടാൽ ഒരു മുഖവുരയില്ലാതെ ഒരു ജനതയ്ക്ക് മനസ്സിൽ തെളിയുന്ന മുഖമാണ് മമ്മൂട്ടിയുടേത്. പ്രായഭേദമന്യേ ശബ്ദം കേട്ടാലും ചിത്രം കണ്ടാലും സംശയലേശമന്യേ മലയാളിയുടെ നാവിൽ നിന്നും തെളിമയോടെ കേൾക്കാം മമ്മൂട്ടി. ഇന്ത്യൻ സിനിമയുടെ ചരിത്രപരമായ ഇടങ്ങളിൽ പേര് ചേർക്കപ്പെടുന്ന അഭിനേതാക്കളുടെ കൂട്ടത്തിൽ മമ്മൂട്ടി എന്ന മഹാനടന്റെ പേര് ഒന്നാം പേജിലായി ഇടം പിടിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമയെ ലോക സിനിമാ ഭൂമികയിൽ അടയാളപ്പെടുത്തുമ്പോൾ മമ്മൂട്ടിയുടെ സിനിമകളുടെ എണ്ണവും കൂടുതലായിരിക്കും. കാലഘട്ടങ്ങളുടെ നടനായി 50-ലേറെ വർഷം സിനിമാ ലോകത്ത് ആദ്യ സ്ഥാനത്ത് അജയ്യനായി പിടിച്ചു നിൽക്കുക എന്ന് പറയുമ്പോഴാണ് മമ്മൂട്ടി എന്ന മഹാനടൻ കടന്നു വന്ന വഴികളും ഇപ്പോൾ സഞ്ചരിക്കുന്ന രീതിയും ഇനി ഒരാൾക്ക് പോലും എത്തിച്ചേരാൻ കഴിയാത്ത അത്രയ്ക്ക് ഉയരെയാണെന്നുള്ള സത്യം തിരിച്ചറിയുന്നത്. ചരിത്രം മാറുന്നതിനനുസരിച്ച് കാലാതീതമായി ജനറേഷൻ വ്യതിയാനങ്ങൾക്ക് പോലും പിടികൊടുക്കാതെ ശരീരവും ശാരീരവും കാത്തുസൂക്ഷിച്ച് ഇന്നിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് സിനിമയെ സ്നേഹിക്കുകയും ഭ്രാന്തമായി പിന്തുടരുകയും ചെയ്യുന്ന ഒരു നടൻ ഈ ലോകത്ത് തന്നെ വേറൊരാൾ ഇല്ലെന്ന് പറയേണ്ടി വരും. ഒരു ട്രെൻഡ് സെറ്ററായി തന്റെ ചലനങ്ങളെയും നടനഭാവങ്ങളെയും മാറ്റാൻ കഴിവുള്ള കരുത്തുറ്റ നടൻ ശ്രീ മുഹമ്മദ് കുട്ടി ഇസ്മായിൽ പനിപ്പറമ്പിൽ എന്ന നമ്മുടെ സ്വന്തം മമ്മൂട്ടി. 1971-ൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചിത്രമാണ് അനുഭവങ്ങൾ പാളിച്ചകൾ. തകഴിയുടെ ഇതേ പേരിലുള്ള നോവലിന് തിരക്കഥ രചിച്ചത് തോപ്പിൽ ഭാസിയും ചലച്ചിത്രാവിഷ്കാരം നൽകിയത് KS സേതുമാധവനുമാണ്. ഈ ചിത്രത്തിൽ ഒരു രംഗത്ത് ബഹദൂറിന്റെ പെട്ടിക്കട നാട്ടിലെ മുതലാളിയുടെ ഗുണ്ടകൾ തകർത്തിട്ടപ്പോൾ അതിനടുത്തേക്ക് ബഹദൂറിനൊപ്പം ഓടി വരുന്ന രണ്ട് ചെറുപ്പക്കാർ. അതിൽ മെലിഞ്ഞു നീണ്ട ഒരു ചെറുപ്പക്കാരനായി താഴെ ചിതറിക്കിടക്കുന്ന പെട്ടിക്കടയുടെ അവശിഷ്ടങ്ങൾ സഹതാപത്തിലും ദേഷ്യത്തിലും നോക്കി ബഹദൂറിന്റെ സങ്കടം കണ്ടു നിൽക്കുന്ന ഒരു രംഗം. ഈ രംഗത്തിൽ അഭിനയിച്ചുകൊണ്ട് മമ്മൂട്ടി തന്റെ അഭിനയ യാത്രയുടെ തുടക്കം കുറിച്ചു. ശ്രീ മമ്മൂട്ടിയുടെ ഇതുവരെയുള്ള അഭിനയ ജീവിതത്തിലെ ചില സിനിമകളുടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. 1973-ൽ ശ്രീകുമാരൻ തമ്പിയുടെ കാലചക്രം എന്ന ചിത്രത്തിൽ ഒരു കടത്തുകാരനായി അടൂർ ഭാസിക്കൊപ്പം അഭിനയിച്ചു. ഒരു രംഗം മാത്രമുള്ള വേഷം. സിനിമാ ആവേശം തലയിൽ കയറിയ അഭ്യസ്ത വിദ്യനും സുമുഖനുമായ മുഹമ്മദ് കുട്ടി എന്ന ചെറുപ്പക്കാരന്റെ അഭിനേതാവാകുക എന്ന തീവ്രമായ ശ്രമങ്ങളാണ് സിനിമാ ലോകം കണ്ടത്. ആദ്യ ചിത്രത്തിലെ വേഷത്തിൽ നിന്നും ശേഷം MT എന്ന ഇതിഹാസ കഥാകാരന്റെ തൂലികയിലൂടെ അഭിനയത്തിന്റെ കൊടുമുടികൾ കീഴടക്കിയ താരകം.
MT Vasudevan Nair കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്ത ദേവലോകം എന്ന മലയാള ചലച്ചിത്രമാണ് മമ്മൂട്ടി പ്രധാന വേഷത്തിൽ അഭിനയിച്ച ആദ്യത്തെ ചലച്ചിത്രം. എന്നാൽ ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായില്ല. KG George സംവിധാനം ചെയ്ത മേള എന്ന ചിത്രമാണ് മമ്മൂട്ടിയിലെ അഭിനേതാവിനെ ശ്രദ്ധേയനാക്കിയത്. അഭിനേതാക്കൾ സംവിധായകരുടെ കഥ പറച്ചിലിന്റെ ഉപകരണങ്ങളാണെന്ന് സിനിമയിലൂടെ കാണിച്ചു തന്ന KG George സമാന്തര സിനിമയിലൂടെ എങ്ങനെ വ്യത്യസ്തമായി മനുഷ്യനെയും അവന്റെ ജൈവ ബന്ധങ്ങളെയും സാമാന്യജനത്തിന് ബോധ്യമാക്കാമെന്ന് പ്രേക്ഷകന് കാണിച്ചു കൊടുത്ത ഒരു മമ്മൂട്ടി ചിത്രം. ചെറുവേഷത്തിൽ നിന്നും നായക വേഷത്തിലേക്കുള്ള പകർന്നാട്ടത്തിന്റെ ആദ്യ ചുവടുവയ്പ്പുകൾ മേളം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം സാധ്യമാക്കി. മമ്മൂട്ടിയും KG ജോർജും കൂടി ഒന്നിച്ച സിനിമകൾ സമാന്തരമായ സിനിമാ കാഴ്ചകളുടെ വേറിട്ടൊരു അനുഭവമായിരുന്നു. അദ്ദേഹത്തിനൊപ്പം ഒരുപടി വ്യത്യസ്ത കഥാപാത്രങ്ങൾ മമ്മൂട്ടി മലയാളിക്ക് സമ്മാനിച്ചു. 1980-ൽ മേള, 1982-ൽ യവനിക, ഇതിലെ സബ് ഇൻസ്പെക്ടർ ജേക്കബ് ഈരാളി, 1983-ലെ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന ചിത്രത്തിൽ പ്രേം സാഗറായി. ഈ സിനിമയിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രം മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിന്റെ ഉയർച്ചയുടെ ഒരു പ്രവചന സ്വഭാവമുള്ളതായിരുന്നു. ഈ സിനിമയിൽ സൂപ്പർ താരം പ്രേം സാഗറായി അഭിനയിച്ച മമ്മൂട്ടി പിന്നീട് യഥാർത്ഥ ജീവിതത്തിലും സൂപ്പർ താരമായി എന്നുള്ളതും ശ്രദ്ധേയമാണ്. മമ്മൂട്ടി എന്ന നടന്റെ അഭിനയ യാത്രയിൽ ആദ്യകാലത്ത് കാമ്പുള്ള നായക തുല്യമായ വേഷങ്ങൾ സമ്മാനിച്ച ഒരു സംവിധായകനായിരുന്നു KG George. 1987-ൽ കഥയ്ക്ക് പിന്നിൽ എന്ന ചിത്രത്തിൽ തമ്പി എന്ന നാടകകൃത്തായി. 88-ൽ മറ്റൊരാൾ, ഇതിലെ ബാലൻ. 98-ൽ 1998-ൽ ഇലവങ്കോട് ദേശത്തിലെ ജാതവേദൻ. യവനിക എന്ന വ്യത്യസ്തമായ KG George film Mammootty എന്ന നടന്റെ താരമൂല്യം ഉയർത്തിയ സിനിമയാണ്. യാഥാർത്ഥ്യബോധമുള്ള കുറ്റാന്വേഷണം പ്രേക്ഷകൻ ആസ്വദിച്ച് ഞരമ്പിലെ രക്തയോട്ടത്തിന്റെ സമ്മർദ്ദം അനുഭവിച്ചത് യവനികയിലൂടാണ്. ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായി മമ്മൂട്ടിയുടെ സബ് ഇൻസ്പെക്ടർ ജേക്കബ് ഈരാളി എന്ന വേഷം മമ്മൂട്ടി വളരെ കൈയടക്കത്തോടെ നിർവഹിച്ചു. MT Vasudevan Nair കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി IV Sasi സംവിധാനം ചെയ്ത തൃഷ്ണ എന്ന ചിത്രത്തിലൂടെയാണ് മമ്മൂട്ടി സ്വതന്ത്ര നായകനാകുന്നത്. IV Sasi Mammootty കൂട്ടുകെട്ട് ആരംഭിക്കുന്നതും ഈ ചിത്രത്തിൽ നിന്നാണ്. മലയാളത്തിന്റെ കഥാകാരനായ MTയും ഹിറ്റുകളുടെ സംവിധായകനായ IV Sasi Mammootty കൂട്ടുകെട്ടിൽ മലയാള സിനിമയുടെ ഗതി മാറ്റിയ ചിത്രങ്ങൾ ഏറെയാണ്. തൃഷ്ണ, ആൾക്കൂട്ടത്തിൽ തനിയെ, അക്ഷരങ്ങൾ, അടിയൊഴുക്കുകൾ, അനുബന്ധം, ഇടനിലങ്ങൾ, മിഥ്യ തുടങ്ങിയവ. മമ്മൂട്ടിയുടെ അഭിനയ സപര്യയ്ക്ക് മാറ്റുകൂട്ടിയ ചിത്രങ്ങൾ സമ്മാനിച്ച ഒരു സംവിധായകൻ കൂടിയാണ് IV Sasi. അതുപോലെ IV Sasi T Damodaran കൂട്ടുകെട്ടിൽ മമ്മൂട്ടി എന്ന താരസിംഹാസനത്തിന്റെ അടിത്തറ പാകിയ സിനിമകളുണ്ടായി. അഹിംസ, തടാകം, ഈ നാട്, ജോൺ ജാഫർ ജനാർദ്ദനൻ, ഇന്നല്ലെങ്കിൽ നാളെ, നാണയം, ഇനിയെങ്കിലും, അമേരിക്ക അമേരിക്ക, വാർത്ത, ആവനാഴി. 1986-ൽ പുറത്തിറങ്ങിയ മലയാള സിനിമയാണ് ആവനാഴി. ഇതിലെ മുഖ്യ കഥാപാത്രമായ ഇൻസ്പെക്ടർ ബൽറാമിനെ മമ്മൂട്ടി അവതരിപ്പിക്കുന്നു. മമ്മൂട്ടിയുടെ പോലീസ് വേഷങ്ങൾക്ക് മാറ്റുകൂട്ടിയ ചിത്രം.
ഈ ചിത്രം തമിഴിൽ കടമേ കന്നിയം കെട്ടുപാട് എന്ന പേരിലും തെലുങ്കിൽ മരണശാസനം എന്ന പേരിലും പുനർനിർമ്മിച്ചു. I V Sasi തന്നെ സംവിധാനം ചെയ്ത 1991-ലെ ഇൻസ്പെക്ടർ ബൽറാം, 2006-ലെ ബൽറാം എസ് താരാദാസ് എന്നീ ഈ ചിത്രങ്ങൾ ഈ ചിത്രത്തിന്റെ ബാക്കി പത്രങ്ങളാണ്. കൂടാതെ ടി ദാമോദരന്റെ രചനയിൽ I V Sasi സംവിധാനം ചെയ്ത ഇത്രയും കാലം, മോഹൻലാൽ, മമ്മൂട്ടി എന്നിവർ ഒന്നിച്ചഭിനയിച്ച അടിമകൾ ഉടമകൾ, രാഷ്ട്രീയ രംഗത്തെ അപജയം വിഷയമാക്കിയ നാൽക്കവല എന്ന ചിത്രം, അബ്കാരി 1921 മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഒരു ചരിത്രകഥയുടെ സിനിമാ ആവിഷ്കാരമായിരുന്നു അത്. ആൾക്കൂട്ടത്തിന്റെ സംവിധായകനായ I V Sasi T Damodaran Mammootty combination Malayalam ഏറെ ആഘോഷിച്ച ഒരുപാട് hit സിനിമകളുടെ നിര തന്നെ നമുക്ക് സമ്മാനിച്ചു. MDയും ടി ദാമോദരനും കൂടാതെ മറ്റു പ്രഗത്ഭ എഴുത്തുകാരുടെ കൂടെ മമ്മൂട്ടിയുടെ താരപരിവേഷത്തിന് മാറ്റുകൂട്ടുന്ന I V Sasi ചിത്രങ്ങൾ പുറത്തിറങ്ങി. 1984-ൽ പ്രദർശനത്തിനിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് കാണാമറയത്ത്. മമ്മൂട്ടി, ശോഭന, റഹ്മാൻ, സീമ തുടങ്ങിയ പ്രധാന വേഷത്തിൽ അഭിനയിച്ചിരുന്ന ഈ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതിയത് പി പത്മരാജനാണ്. പത്മരാജൻ കഥകളുടെ മുഖമുദ്രയായ താരുണ്യ ചാവല്യം തന്നെയാണ് ഈ ചിത്രത്തിന്റെയും നട്ടെല്ല്. മമ്മൂട്ടിയുടെ സ്പോൺസർ റോയി എന്ന കഥാപാത്രം മലയാളി ഓർത്തുവയ്ക്കുന്ന മമ്മൂട്ടിയുടെ മറ്റൊരു വേഷം. പി പത്മരാജൻ രചന നിർവഹിച്ച് മറ്റൊരു മമ്മൂട്ടി I V Sasi ചിത്രം കരിമ്പിൻ പൂവിനക്കരെ. മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിച്ച മറ്റൊരു ചിത്രം കൂടിയായിരുന്നു ഇത്. പരസ്പരം പ്രതികാരദാഹികളായ ഒരു ഗ്രാമ സമൂഹത്തിന്റെ കഥയാണ് ഈ ചിത്രത്തിന്റെ അടിസ്ഥാന കഥ. I V ശശിയുടെ സംവിധാനത്തിൽ 1989 മൃഗയ എന്ന ചിത്രം AK Lohithadas രചന നിർവഹിച്ച മമ്മൂട്ടി വാറുണ്ണി എന്ന ഒരു നായാട്ടുകാരനായി വേഷമിട്ട ഈ ചിത്രത്തിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച അഭിനേതാവിനുള്ള കേരള സംസ്ഥാന സർക്കാർ പുരസ്കാരം അദ്ദേഹം കരസ്ഥമാക്കി. 1990 മുതൽ ഈ 2024 വരെയുള്ള സിനിമാ വർഷങ്ങൾ ഉയർച്ച താഴ്ചകളിലൂടെ മമ്മൂട്ടി എന്ന ആ മഹാനടൻ തന്റെ അഭ്രപാളിയിലെ സ്ഥാനവും സാന്നിധ്യവും അങ്ങനെ തന്നെ ഒരു ഉലച്ചിൽ പോലും പറ്റാതെ കാത്തു സൂക്ഷിക്കുന്നു. മറ്റേതൊരു കലാകാരനും എത്തിപ്പെടാൻ കഴിയാത്ത ഉയരങ്ങളിൽ മമ്മൂട്ടി എന്ന വ്യക്തിത്വവും സിനിമാ നടനും ലോകത്തിന് മുമ്പിൽ അങ്ങനെ ഉയർന്നു നിൽക്കുന്നു. ഒരു കാലത്ത് ഒരു സൂട്ട് കേസും കാറും മമ്മൂട്ടിയും ഉണ്ടെങ്കിൽ കേരളത്തിലെ സ്ത്രീകൾ കൂട്ടമായി തിയേറ്ററുകൾ ഉത്സവമാക്കിയ കാലവും, അതുപോലെ ഇന്നത്തെ ന്യൂജൻ കുട്ടികളെ ഉൾപ്പെടെ തൃപ്തിപ്പെടുത്തുന്ന സിനിമകൾ മമ്മൂട്ടിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമയോടുള്ള അർപ്പണബോധവും കഥകൾ തിരഞ്ഞെടുക്കുന്നതിലെ സാമർഥ്യവും അഭിനന്ദനീയമാണ്. വാണിജ്യ സിനിമകളുടെ മാത്രം ഭാഗമാകാതെ കാലാനുവർത്തിയായ മധ്യവർഗ സമാന്തര സിനിമകളും പുതുമുഖങ്ങളുടെ പരീക്ഷണ സിനിമകളിലും എല്ലാം ഒരുപോലെ നിന്നുകൊടുക്കാൻ മമ്മൂട്ടി എന്ന അതുല്യ നടനും മാത്രം പ്രത്യേകതയാണ്. സിനിമ പോലുള്ള ഒരു ഇൻഡസ്ട്രിയിൽ സൂപ്പർ സ്റ്റാർ എന്ന സ്റ്റാർഡം കാത്തുസൂക്ഷിച്ചു നിൽക്കണമെങ്കിൽ അദ്ദേഹം നടത്തിയ ശ്രമങ്ങളും അതുപോലെ ഉയർച്ച താഴ്ചകളെ നേരിട്ട രീതികളും പുതിയ അഭിനയ പ്രതിഭകൾക്കൊരു പാഠപുസ്തകം തന്നെയാണ്. 1985 പുറത്തിറങ്ങിയ ബാലു മഹേന്ദ്ര സംവിധാനവും തിരക്കഥയും നിർവഹിച്ച യാത്ര എന്ന ചിത്രം. ഈ ചിത്രത്തിന്റെ കഥയും സംഭാഷണവും എഴുതിയത് ജോൺ പോൾ ആണ്. മമ്മൂട്ടി, ശോഭന എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു.
അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസും ജയിൽ അധികൃതരും നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള കൽപ്പിത കഥയാണ്. സംവിധായകനായ ബാലു മഹേന്ദ്ര മലയാള ചലച്ചിത്രത്തിന് കഥ പറച്ചിലിന്റെ ഒരു പുത്തൻ വഴി തുറന്നു കാട്ടിയ ചിത്രം കൂടിയാണ്. ജാപ്പനീസ് ക്ലാസിക് ചിത്രമായ the yellow handkerchief എന്ന ചലച്ചിത്രത്തിൽ നിന്നും കടം കൊണ്ടതാണ് യാത്രയുടെ കഥ. അതേ വർഷം 1985-ൽ ജോഷിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഡെന്നിസ് ജോസഫ് രചന നിർവഹിച്ച ചിത്രമാണ് നിറക്കൂട്ട്. വധശിക്ഷ കാത്തു കഴിയുന്ന രവിവർമ്മയായാണ് മമ്മൂട്ടി നിറക്കൂട്ടിൽ വേഷമിട്ടത്. ഭാര്യയായ മേഴ്സിയെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന രവിവർമ്മയുമായി അഭിമുഖം നടത്താൻ ശശികല എന്നത്തോടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. രവിവർമ്മയുടെ ഭാര്യയായ മേഴ്സിയെ അവതരിപ്പിച്ചത് സുമലതയാണ്. ഈ ചിത്രവും വലിയ ഹിറ്റായിരുന്നു. യാത്ര, നിറക്കൂട്ട് എന്നീ ചിത്രങ്ങളുടെ അഭിനയത്തിന് 1985-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിന്റെ പ്രത്യേക ജൂറി award, മികച്ച നടനുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരം, ഫിലിം ഫെയറിന്റെ മികച്ച നടനുള്ള അവാർഡും മമ്മൂട്ടിയെ തേടിയെത്തി. 1980-കളുടെ അവസാനം മമ്മൂട്ടി സിനിമകൾ തിയേറ്ററുകളിൽ ചലനം സൃഷ്ടിക്കാതിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ രക്ഷയ്ക്കായി എത്തിയ സംവിധായകനായിരുന്നു ജോഷി. ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത് 1987-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ന്യൂഡൽഹി. Mammootty GK എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അഴിമതിക്കാരായ രണ്ട് രാഷ്ട്രീയക്കാരുടെ ദുഷ്കൃത്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടുവന്നതിനെ തുടർന്ന് തടവിലാക്കപ്പെടുന്ന ഡൽഹിയിലെ ഒരു പത്രപ്രവർത്തകന്റെ പ്രതികാരത്തിന്റെ കഥയാണ് ഈ ചിത്രം പറയുന്നത്. ഇർവിംഗ് വാലസിന്റെ the almighty എന്ന നോവലുമായി ചിത്രത്തിന്റെ കഥയ്ക്ക് സാമ്യമുണ്ട്. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് ന്യൂഡൽഹി. മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു ഈ ചിത്രം. മമ്മൂട്ടിയുടെ സിനിമ സംവിധായകരുടെ ഒരു ലിസ്റ്റ് എടുത്താൽ തന്നെ അറിയാം എത്ര വൈവിധ്യമാർന്ന വേഷപ്പകർച്ചകളിലൂടെയാണ് ആ അഭിനയ സപര്യ പരുവപ്പെടുത്തത്. കാലത്തിന്റെ മാറ്റവും സാമൂഹിക മാറ്റവും ഒരുപോലെ ഉൾക്കൊണ്ട് ഇതിഹാസ കഥാപാത്രങ്ങളെയും അതേപോലെ അമാനുഷിക ശക്തിയോടെ നിൽക്കുന്ന വാണിജ്യമൂല്യമുയർത്തുന്ന നായകനായും കുടുംബ ബന്ധങ്ങളുടെ കഥ പറച്ചിലൂടെ തീവ്ര സ്നേഹവും കരുതലുമുള്ള ഒരു ഉത്തമ പുരുഷനായി സാമാന്യ ജനത്തിന്റെ കയ്യടി വാങ്ങിയ കഥാപാത്രങ്ങളും രതീന എന്ന സംവിധായകയെ പോലെ സാമൂഹ്യ പശ്ചാത്തലങ്ങളെ സമാന്തര സിനിമയിൽ അവതരിപ്പിക്കുന്ന പുഴു എന്ന സിനിമയിലെ കുട്ടൻ എന്ന നെഗറ്റീവ് കഥാപാത്രമായി മാറാനും മമ്മൂട്ടി എന്ന നടനെടുക്കുന്ന താല്പര്യങ്ങൾ മാത്രം മതി. ഒരു നടൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ കലാസമർപ്പണത്തിന് സാക്ഷ്യമായി. സമാന്തര സിനിമയുടെ സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണൻ സിനിമകളിലൂടെ ലോക സിനിമയുടെ വാതായനങ്ങളിൽ മമ്മൂട്ടിയുടെ പേര് ചേർക്കപ്പെട്ടു. അടൂർ ഗോപാലകൃഷ്ണൻ രചനയും സംവിധാനവും നിർവഹിച്ച് 1987-ൽ പുറത്തിറങ്ങിയ അനന്തരം എന്ന ചിത്രം. 1989-ൽ മതിലുകൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഇതേ പേരുള്ള നോവലിനെ അടിസ്ഥാനമാക്കി അടൂർ ഗോപാലകൃഷ്ണൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രം.
1990-ലെ വെനീസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച് ശ്രദ്ധ നേടിയ മികച്ച അഭിനയം, സംവിധാനം എന്നിവയുൾപ്പെടെ ഈ വർഷത്തെ 4 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾക്ക് അർഹമായതാണ്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചു. സക്കറിയയുടെ ഭാസ്കര പട്ടേലരും എന്റെ ജീവിതവും എന്ന നോവലിനെ അടിസ്ഥാനമാക്കി അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത മലയാള ചിത്രമാണ് വിധേയൻ. മമ്മൂട്ടി പ്രധാന വേഷത്തിൽ അഭിനയിച്ച ചിത്രം 1993-ലെ കേരള സർക്കാരിന്റെ മികച്ച നടനും ചിത്രത്തിനും സംവിധായകനും ഉൾപ്പെടെ 5 സംസ്ഥാന പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി. ചിത്രത്തിലെ അഭിനയത്തിന് നടൻ മമ്മൂട്ടി 1994-ൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരത്തിനും അർഹമായി. മലയാള സമാന്തര സിനിമാ പ്രസ്ഥാനത്തിലെ മറ്റൊരു പ്രമുഖ സംവിധായകനാണ് TV ചന്ദ്രൻ. TV ചന്ദ്രന്റെ സംവിധാനത്തിൽ 1994-ൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് പൊന്തന്മാട. മമ്മൂട്ടി, നസറുദ്ദീൻ ഷാ, ലബോനി സർക്കാർ, ജനാർദ്ദനൻ, മണിയൻപിള്ള രാജു എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. മലയാളത്തിലെ ചെറുകഥാകൃത്തായ CV ശ്രീരാമന്റെ പൊന്തന്മാട, ശീമത്തമ്പുരാൻ എന്നീ ചെറുകഥകളെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം നിർമ്മിച്ചിരുന്നത്. 1940-കളിലെ സാഹചര്യങ്ങളിലാണ് ഈ ചിത്രത്തിന്റെ പശ്ചാത്തലം. താഴ്ന്ന ജാതിയിൽപ്പെട്ട മാടയും ഇംഗ്ലണ്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട നാടുവാഴിയായ ശീമത്തമ്പുരാനും തമ്മിലുള്ള ബന്ധമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. 1994-ലെ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള കേരള സംസ്ഥാന പുരസ്കാരം ഈ ചിത്രത്തിന് ലഭിച്ചു. അതോടൊപ്പം ഈ ചിത്രത്തിലെയും വിധേയൻ എന്ന ചിത്രത്തിലെയും അഭിനയത്തിന് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരവും ലഭിച്ചു. 1994-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംവിധായകൻ, നടൻ, ഛായാഗ്രാഹകൻ, സംഗീത സംവിധായകൻ എന്നീ പുരസ്കാരങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച ചിത്രം കൂടിയാണിത്. TV ചന്ദ്രന്റെ സംവിധാനത്തിൽ 1995-ൽ പുറത്തിറങ്ങിയ മറ്റു ചിത്രമാണ് ഓർമ്മകൾ ഉണ്ടായിരിക്കണം. കേരളത്തിൽ നടന്ന വിമോചന സമരത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരുന്നത്. മമ്മൂട്ടി, മാസ്റ്റർ നിധിൻ, ഭരത് ഗോപി, പ്രിയംവദ റോയ്, നെടുമുടി വേണു, കുക്കു പരമേശ്വരൻ, ശ്രീനിവാസൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. 1959 കാലയളവിലെ ഗ്രാമീണ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ചിത്രം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള നെഹ്റു മന്ത്രിസഭ പിരിച്ചുവിട്ട കാലം. ഒരു കാലഘട്ടത്തിന്റെ കഥ പറഞ്ഞ സിനിമയിൽ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായ ടൈലർ ഭാസി എന്ന വേഷത്തിൽ മമ്മൂട്ടി അഭിനയിച്ചു. സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ചിത്രം. TV ചന്ദ്രന്റെ 2001-ൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് ഡാനി. മമ്മൂട്ടിയാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. പ്രശസ്ത നർത്തകി മല്ലിക സാരാഭായി, സിദ്ദിഖ്, വാണി വിശ്വനാഥ് എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിലെ ജീവിതത്തെക്കുറിച്ചുള്ള ചില നിരീക്ഷണങ്ങളാണ് സിനിമ പങ്കുവെക്കുന്നത്. മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ച ചിത്രമാണ് ഡാനി. മമ്മൂട്ടിയുടെ സിനിമ അഭിനയത്തിൽ MT Hariharan കൂട്ടുകെട്ടിൽ പിറന്ന ഒരുപിടി ചിത്രങ്ങൾ ഇന്ത്യൻ സിനിമയുടെ ക്ലാസിക്കായി തന്നെ നിലനിൽക്കുന്നതാണ്. വടക്കൻ പാട്ടുകളെ ആസ്പദമാക്കി MTയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത് മമ്മൂട്ടി, ബാലൻ കെ നായർ, സുരേഷ് ഗോപി, മാധവി, ഗീത, ക്യാപ്റ്റൻ രാജു എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 1989-ൽ പ്രദർശനത്തിനിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. വടക്കൻ പാട്ടുകളിലെ പ്രശസ്തമായ കഥ നിരവധി തവണ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലും അതിനുശേഷവും ചലച്ചിത്രങ്ങളായി ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ MT ഈ ചിത്രത്തിലൂടെ ആ കഥയ്ക്ക് വേറിട്ടൊരു ഭാഷ്യം നൽകുന്നു. മമ്മൂട്ടിക്ക് സംസ്ഥാന ദേശീയ award കിട്ടി താരമൂല്യം കൂടി ഒരു മമ്മൂട്ടി യുഗത്തിന്റെ തുടക്കം കൂടിയായിരുന്നു അത്. Mammootty MT Hariharan കൂട്ടുകെട്ടിൽ പിറന്ന 2009 പുറത്തിറങ്ങിയ ചിത്രമാണ് കേരളവർമ്മ പഴശ്ശിരാജ. മമ്മൂട്ടി, ശരത് കുമാർ, കനിഹ, പത്മപ്രിയ എന്നിവർ മുഖ്യവേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നു. ഹരിഹരൻ സംവിധാനം ചെയ്ത ഒളിയമ്പുകൾ, വികടകവി തുടങ്ങിയ ചിത്രങ്ങളും മമ്മൂട്ടി അഭിനയിച്ചു. മലയാള സിനിമയിലെ രണ്ട് സ്ട്രോങ് പില്ലേഴ്സായ മമ്മൂട്ടിയും മോഹൻലാലും ചേർന്ന് അഭിനയിച്ച ചിത്രങ്ങൾ ബോക്സ് ഓഫീസ് ഹിറ്റുകളായിരുന്നു. സ്ക്രീനിനും പുറത്തും മോഹൻലാലുമായി വളരെ നല്ല ബന്ധം പങ്കിടുന്ന മമ്മൂട്ടി അദ്ദേഹത്തോടൊപ്പം 51 ചിത്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിൽ 14 സിനിമകൾ സംവിധാനം ചെയ്തത് IV ശശിയായിരുന്നു. അതുപോലെയുള്ള ഒരു കോമ്പിനേഷൻ ആയിരുന്നു മമ്മൂട്ടി സീമ ജോഡികൾ. 38ഓളം സിനിമകളിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചു. 33 ചിത്രങ്ങളിൽ മമ്മൂട്ടിയുടെ ജോഡിയായി ശോഭനയാണ് രണ്ടാം സ്ഥാനത്ത്. 39 സിനിമകളിൽ ഇരട്ടവേഷങ്ങൾ ചെയ്ത പ്രേം നസീറിന്റെ തൊട്ടുപിന്നിൽ 17 സിനിമകളിൽ ഇരട്ടവേഷങ്ങൾ ചെയ്ത മമ്മൂട്ടിയുണ്ട്. SN സ്വാമിയുടെ തിരക്കഥയിൽ K മധു സംവിധാനം ചെയ്ത 1988 പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് ഒരു CBI diary കുറിപ്പ്. ഈ ചിത്രത്തിന്റെ തുടർച്ചകളിൽ മമ്മൂട്ടിയായിരുന്നു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഒരു ഫിലിം ഫ്രാഞ്ചൈസിയുടെ ഭാഗമായി ഒരേ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആദ്യ ഇന്ത്യൻ നടൻ കൂടിയാണ് മമ്മൂട്ടി. ഹിറ്റായ CBI സീരീസിലെ 5 സിനിമകളിലും CBI officer Sethuramayyar എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. ജബ്ബാർ പട്ടേൽ സംവിധാനം ചെയ്ത് 2000-ൽ പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ ഇംഗ്ലീഷ് ഹിന്ദി ദ്വിഭാഷ ഫീച്ചർ ഫിലിമാണ് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ. ഇതിൽ മമ്മൂട്ടിയാണ് ടൈറ്റിൽ റോളിൽ അഭിനയിച്ചത്. ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഇന്ത്യയിലെ അധസ്ഥിതരുടെ അടിച്ചമർത്തപ്പെട്ടവരുടെ വിമോചനത്തിനും ഇന്ത്യൻ ഭരണഘടന രൂപപ്പെടുത്തുന്നതിനും അദ്ദേഹം നൽകിയ സംഭാവനകൾക്ക് പേരുകേട്ട BR അംബേദ്കറിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ 1999 ഇംഗ്ലീഷിലെ മികച്ച ഫീച്ചർ ഫിലിം, മികച്ച നടൻ, മികച്ച കലാസംവിധാനം എന്നിവയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി. 2016 ഓഗസ്റ്റ് 15-ന് ഇന്ത്യൻ ഡയറക്ടറേറ്റ് ഓഫ് ഫിലിം ഫെസ്റ്റിവലിന്റെ സംയുക്താഭിമുഖ്യത്തിൽ നടന്ന സ്വാതന്ത്ര്യദിന ഫിലിം ഫെസ്റ്റിവലിൽ ഈ ചിത്രം റെട്രോസ്പെക്റ്റീവായി പ്രദർശിപ്പിച്ചു. മലയാള ചലച്ചിത്ര രംഗത്ത് 5 പതിറ്റാണ്ടുകളായി സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന നടനാണ് PA Muhammad Kutty എന്ന മമ്മൂട്ടി. ജനനം സെപ്റ്റംബർ 7, 1951. അഭിഭാഷകനായി യോഗ്യത നേടിയെങ്കിലും 2 വർഷം മഞ്ചേരിയിൽ അഭിഭാഷക ജോലിയിൽ ഏർപ്പെട്ട ശേഷം അഭിനയ രംഗത്തേക്ക് വേരുറപ്പിച്ചു. നടനാവുക എന്ന തീക്ഷ്ണ വികാരവുമായി സിനിമാ ലോകത്ത് പ്രവേശിച്ച 50 കൊല്ലങ്ങൾ അജയ്യനായി തല ഉയർത്തി ഒരു ദേശത്തിന്റെ തന്നെ പെരുമയായി ഉദിച്ചു നിൽക്കുന്ന സൂര്യസമാനനായ മമ്മൂട്ടി എന്ന മഹാമേരു കാലങ്ങൾക്കപ്പുറം പ്രേക്ഷക മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ എണ്ണമറ്റ കഥാപാത്രങ്ങൾ കൊണ്ട് എന്നും നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കും.
അഹിംസ, അടിയൊഴുക്കുകൾ, യാത്ര, നിറക്കൂട്ട്, ഒരു വടക്കൻ വീരഗാഥ, മതിലുകൾ, വിധേയൻ, പൊന്തന്മാട, കാഴ്ച, പാലേരി മാണിക്യം, അമരം, ഭൂതക്കണ്ണാടി, അരയന്നങ്ങളുടെ വീട്, കറുത്ത പക്ഷികൾ, അംബേദ്കർ, അങ്ങനെ പുരസ്കാര പെരുമയിൽ തിളങ്ങിയ എത്ര ചിത്രങ്ങൾ. ഔദ്യോഗിക തിരഞ്ഞെടുപ്പില്ലാതെ ജനമനസ്സിൽ ചേർത്ത് വെച്ച വല്യേട്ടനും ഇൻസ്പെക്ടർ ബൽറാമും കുട്ടേട്ടനും പ്രാഞ്ചിയേട്ടനും ബിലാലും വാറുണ്ണിയും കോട്ടയം കുഞ്ഞച്ചനും അറക്കൽ മാധവനും കടക്കൽ ചന്ദ്രനും മൈക്കിളാപ്പനും അങ്ങനെ നീളുന്ന എത്രയോ കഥാപാത്രങ്ങൾ, സിനിമകൾ. പുതുമുഖ സംവിധായകർക്കൊപ്പം ഇപ്പോൾ അഭിനയിക്കുന്ന പരീക്ഷണ ചിത്രങ്ങൾ ഭ്രമയുഗം, നൻപകൽ നേരത്തു മയക്കം, കാതൽ the core, Rorschach, പുഴു, പത്തേമാരി, മുന്നറിയിപ്പ് തുടങ്ങിയ വേറിട്ട സിനിമകൾ മാത്രമല്ല, വാണിജ്യ വിജയക്കുതിപ്പിനുള്ള big B, Madhuraraja, Shylock, Bheeshma Parvam, Abraham Ozler, Christopher, Turbo പോലുള്ള മാസ് പടങ്ങൾ. പ്രേക്ഷകർ ഇപ്പോൾ അക്ഷമരാണ്. മമ്മൂട്ടി അടുത്ത ഏത് പരീക്ഷണമാണ് നടത്താൻ പോകുന്നതെന്ന് ഒരു ജനതയെ കൊണ്ട് തന്റെ അഭിനയ സാധ്യതകളെ ആകാംക്ഷാഭരിതമായി കാത്തുനിർത്താൻ കെൽപ്പുള്ള ഇന്ത്യൻ സിനിമയിലെ മറ്റേത് നടനാണ് എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. അതും മമ്മൂട്ടി എന്ന മഹാനടന് മാത്രം സ്വന്തം. ഇതുവരെയുള്ള തന്റെ സിനിമാ ജീവിതത്തിൽ മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ, തെലുങ്ക്, ഇംഗ്ലീഷ് ചിത്രങ്ങളിൽ ഏകദേശം 420-ന് മുകളിൽ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. അരനൂറ്റാണ്ടിലേറെയായി സജീവ അഭിനയ രംഗത്തുള്ള അദ്ദേഹം മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം 3 തവണ നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ 5 തവണ മികച്ച നടനുള്ള കേരള സംസ്ഥാന പുരസ്കാരവും 12 തവണ ഫിലിംഫെയർ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 1998-ൽ ഭാരത സർക്കാർ പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. 2010 ജനുവരിയിൽ കേരള സർവകലാശാലയിൽ നിന്ന് ഓണററി ഡോക്ടറേറ്റ് ലഭിച്ച ഇദ്ദേഹത്തെ ആ വർഷം തന്നെ ഡിസംബറിൽ ഡോക്ടറേറ്റ് നൽകി കാലിക്കറ്റ് സർവകലാശാലയും ആദരിച്ചു. അഭിനയ ചക്രവർത്തിയായി ഇന്ത്യൻ സിനിമയിൽ അനിഷേധ്യനായി തുടരുമ്പോഴും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും തനിക്ക് ചുറ്റുമുള്ള ജനതയുടെ പ്രശ്നങ്ങൾക്കും അനുഭാവപരമായ സമീപനങ്ങൾ കൈക്കൊള്ളാൻ എന്നും സന്നദ്ധനായ മനുഷ്യസ്നേഹിയും കൂടിയാണ് ശ്രീ മമ്മൂട്ടി.